നമ്മുടെ ലൈഫിൽ പലപ്പോഴും ആ, പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാകാം. എന്നാൽ ചില പ്രശ്നങ്ങൾക്ക് നമുക്ക് വിസിബിൾ ആണ്, അതിൻ്റെ കാരണം എന്താണെന്ന് അറിയാൻ പറ്റും ആലോചിച്ചാൽ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സാമിനേഷന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നു, അതിൻ്റെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ മാർക്ക് കിട്ടിയില്ല.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ ബുദ്ധിയിൽ ആലോചിച്ചാൽ കിട്ടും, ഓ ഇന്ന കാരണം കൊണ്ടാണ്, ആ സമയത്ത് എനിക്ക് അത്രത്തോളം ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അവിടെ അതിനെ വിസിബിൾ ആയിട്ടുള്ള എഫക്റ്റ് എന്നാണ് പറയുന്നത്, ഉൾക്കണ്ണുകൊണ്ട് കാണാം അതിൻ്റെ റീസൺ എന്താണ്.
ഉം. ആ.
അപ്പം അതിന് നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ആ റൂട്ടിലൂടെ തന്നെ ആ, രണ്ടാമത് ശ്രമിച്ച് പഴയതിലും നല്ല രീതിയിൽ അതിനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, മാർക്ക് മേടിക്കാൻ പറ്റും.
ഉം.
ഇനി അല്ലെങ്കിൽ ഒരു ലീഗൽ ഇഷ്യൂ ഉണ്ടായെന്ന് വിചാരിക്കാം.
ആ.
നമ്മൾ അപ്രതീക്ഷിതമായിട്ടൊരു നിയമം നമ്മുടെ നമ്മൾ ഇൻവോൾവ്മെന്റ് അല്ല അതിനകത്ത്, പക്ഷെ പെട്ടെന്നൊരു അങ്ങനെ ഒരു ലീഗൽ ഇഷ്യൂ ഒക്കെ വരികയാണെങ്കിൽ അവിടെ നമ്മൾ അയ്യോ ഇതെൻ്റെ വിധിയാന്ന് പറഞ്ഞിരിക്കുകയല്ല, ബുദ്ധി അവിടെ ഇടപെടണം.
ഉം. ഉം.
ഒരു ഇന്റലക്ച്വൽ ഇന്റർവെൻഷൻ എന്ന് പറയും. ബുദ്ധി അവിടെ ഇടപെട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, അത് ഒരു കൺസൾട്ടന്റിനെ കാണണം, കണ്ട് ആ വഴിക്ക് പോയിട്ട് ലോയറെ കണ്ട് പരിഹരിക്കണം.
ഉം.
അവിടെ കൊണ്ട് ആ പ്രശ്നം പരിഹരിച്ചു കഴിഞ്ഞു. ഇനി അതുമല്ലെങ്കിൽ ഒരു ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാകും, ആരോഗ്യ പ്രശ്നം.
ആ.
നമ്മൾ കുറേ ഇങ്ങനെ എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല, എന്താ എനിക്ക് ബ്രീത്തിങ്ങിൻ്റെ പ്രോബ്ലം, അയ്യോ എൻ്റെ വിധിയാണല്ലോ എന്ന് പറഞ്ഞിരിക്കുകയല്ല, അതിന് പറ്റിയ ഒരു ഡോക്ടറെ കാണണം. ഇനി അവിടെ കുറച്ച് നാൾ ചികിത്സിച്ചിട്ടും ഫലം കിട്ടിയില്ലെങ്കിൽ വേറെ നമ്മുടെ ബുദ്ധി ഇടപെട്ട് വേറൊരു ഡോക്ടറെ അടുത്തോട്ട് വേറെ ഹോസ്പിറ്റലിൽ പോകണം. ഇങ്ങനെയൊക്കെയാണ് വിസിബിൾ ആയിട്ട് നമ്മുടെ ബുദ്ധിയിലൂടെ പരിഹരിക്കാവുന്ന കാര്യങ്ങൾ.
അത് ശരി. അതെ.
ഇതും ജീവിതത്തിൽ ഉണ്ടാകാം. മറ്റൊന്ന് ഇൻവിസിബിൾ ആണ് എന്ന് പറഞ്ഞാൽ ആ യെസ്, അതിലേക്കാണ് നമ്മൾ ഇന്ന് വരുന്നത്.
ഇൻവിസിബിൾ ആണ് ഡോക്ടർ, എന്റെ ജീവിതത്തിൽ മുഴുവനും ഉള്ള കാര്യങ്ങൾ.
കാരണം ഈ the art of inner healing എന്ന് പറയുന്ന സബ്ജക്റ്റാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്, പ്രാക്ടീസ് ചെയ്യുന്നത്.
ആ.
The art of inner healing.
ആ.
ആദ്യമുള്ളത് നമുക്കറിയാം, ബുദ്ധി ഉള്ളതുകൊണ്ടാണല്ലോ നമ്മൾ ഇത്രയും നാളുമൊക്കെ പഠിച്ചതും ഈ രാജ്യത്തെത്തപ്പെട്ടതും അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു പോകുന്നു. പക്ഷെ ചിലർ ചിലരങ്ങനെയാണ്, നല്ല business നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു, അത് അവരുടെ കഴിവുകൊണ്ടും പ്രയത്നം കൊണ്ടും ഒക്കെയാണ്.
ഉം.
പക്ഷെ പെട്ടെന്ന് തകിടം മറിയുകയാണ് കാര്യങ്ങൾ. എത്ര ബുദ്ധിക്ക് ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല.
ഉം.
അത് ഒരു തടസ്സമല്ല, ഒന്നിനു പുറകെ മറ്റൊന്നായി വന്നുകൊണ്ടേയിരിക്കുന്നു. അവിടെയാണ് പ്രശ്നം, ഒന്നിനു പുറകെ മറ്റൊന്നായി വന്നുകൊണ്ടേയിരിക്കുന്നു.
ഉം.
ആ, ഇപ്പം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നല്ല രീതിയിൽ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ജോലിക്ക് പെട്ടെന്ന് ഒരു മൂല്യച്യുതി ഉണ്ടാകും, പെട്ടെന്ന് നഷ്ടപ്പെടുന്നു. അല്ലെങ്കിൽ നമ്മളെ സഹായിക്കാമെന്ന് പറഞ്ഞിരുന്ന പലരും സഹായിക്കുന്നില്ല.
ഉം. അതെ.
ഇനിയും അല്ലെങ്കിൽ രോഗം, അപ്രതീക്ഷിതമായ രോഗങ്ങളുണ്ടാകുന്നു.
ഉം.
അതുമല്ലെങ്കിൽ നല്ല റിലേഷൻഷിപ്പിൽ ഇങ്ങനെ പൊക്കോണ്ടിരുന്നവർ പെട്ടെന്ന് കയറി പിണങ്ങുന്നു. എന്താ ഇതിന്റെ കാര്യം എന്താണെന്ന് പിടികിട്ടുന്നില്ല.
ആ.
നമ്മൾ എത്ര ആലോചിച്ചിട്ടും ഒന്നിനു പുറകെ ഒന്നായി ഇങ്ങനെ വണ്ടി പിടിച്ച് വരിക എന്ന് പറയും, നമ്മൾ അനുഭവിക്കുന്നുണ്ട്.
ഉം. അതെ അതെ. ഉം.
ഇതിനെ ഇൻവിസിബിൾ ആണ്, പക്ഷെ അതിന്റെ പിന്നിലൊരു കോസ് ഉണ്ട്.
ഉം.
നമ്മൾ ബേസിക് ഫിസിക്സിൽ പഠിച്ച ചില കാര്യങ്ങളുണ്ട്, കോസ് ആൻഡ് എഫക്റ്റ് എന്നുള്ളത്.
ആ.
ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന ഏത് എഫക്റ്റിനും ഒരു കോസ് ഉണ്ട്.
ഓ, അതെ അതെ, ശരി.
ഒന്ന് വിസിബിൾ ആണ് ആദ്യത്തെ പാർട്ട് നമ്മൾ പറഞ്ഞത്.
ഉം.
രണ്ടാമത്തെ ഇൻവിസിബിൾ ആണ്.
അതെ.
പക്ഷെ ഇൻവിസിബിൾ ആണെന്ന് പറഞ്ഞാലും കോസില്ലായിരിക്കില്ല.
ഉം.
ആ ഈ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്ത ഒരു കാരണം അതിന്റെ പിന്നിലുണ്ട്.
ഉം.
ഇതിലേക്കാണ് നമ്മൾ സ്പിരിച്വൽ സയൻസ് പോകുന്നത്, അല്ലെങ്കിൽ the art of inner healing പോകുന്നത്.
ഓക്കെ.
അതാണല്ലോ പലർക്കും ആവശ്യം അല്ലേ?
അതെ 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 ഡോക്ടർ.
അത് വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് ഇതിനൊക്കെ കണ്ടെത്താനാണ് നമ്മുടെ ഋഷീശ്വരന്മാർ പണ്ടേ പണ്ട് തൊട്ടേ ഇങ്ങനെ ജ്ഞാനദൃഷ്ടിക്ക് വേണ്ടിയിട്ട് തപസ് ചെയ്തൊക്കെ എടുത്തത്. അപ്പൊ ഇവിടെ ഇപ്പൊ ഫാസ്റ്റ് ചെയ്യുവാണ്, വളരെ സ്പീഡിലായി.
ഉം.
ഇപ്പം ഓസ്ട്രേലിയയിലിരിക്കുന്നു, ഞാനിവിടെ ഇരിക്കുന്നു.
ഉം.
വളരെ കുറച്ച് സമയം കൊണ്ടൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാനുള്ള ഒരു കാലഘട്ടത്തിലെത്തി.
അതെ അതെ.
പ്രപഞ്ചം അങ്ങനെ ഓരോരോ കാലഘട്ടത്തിൽ ഓരോരോരുത്തരെ നിയോഗിക്കും ഇങ്ങനെ, അല്ലേ?
ഉം. അതെ.
അതിന്റെ ഭാഗമായിട്ട് നമ്മൾ പോകുമ്പോൾ the art of inner ഹീലിംഗിലേക്ക് പോകുമ്പോൾ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ അറിയാനുള്ളത്, എല്ലാം ഇരിക്കുന്നത് നമ്മളിൽ തന്നെയാണെന്നുള്ളതാണ്.
ഉം. ഉം. അഹം ബ്രഹ്മാസ്മി.
നമ്മളും നമുക്ക് ചുറ്റുമുള്ള പ്രപഞ്ചത്തിലും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതിനെ ഒന്ന് നമ്മൾ കറക്റ്റ് ചെയ്ത് പോവുക എന്നുള്ളതാണ്. ഉം.
ഉം. ഉം.
അപ്പൊ ഒന്ന് വിസിബിളും മറ്റൊന്ന് ഇൻവിസിബിളും ആയിട്ടുള്ള എഫക്റ്റാണ്.
ഉം.
ഇൻവിസിബിളിലേക്ക് കടക്കുമ്പം നമുക്കറിയാം മനുഷ്യന് മാത്രമാണ് തേർഡ് ഐ എന്ന് പറയുന്ന സാധനം കിട്ടിയിരിക്കുന്നത്.
ഉം. ഉം.
തേർഡ് ഐ എന്ന് കേട്ടിട്ടുണ്ടോ?
ആ, ഉണ്ട്. ആജ്ഞാചക്രം, തേർഡ് ഐ.
ആ അതായത് തേർഡ് ഐ ആജ്ഞ എന്ന് ഇവിടെ പറയുമെങ്കിലും അതിനെ മൂന്നാം കണ്ണെന്നാ പറയുക, തൃക്കണ്ണ്.
മൂന്ന്. ആ, തൃക്കണ്ണ്.
മനുഷ്യൻ ഈ രണ്ട് കണ്ണ് കണ്ട് തന്നിട്ടുണ്ട്. ഇത് കൂടാതെ ഒരു കണ്ണാണ് ജ്ഞാനദൃഷ്ടി.
ആ. ജ്ഞാനദൃഷ്ടി.
ജ്ഞാനദൃഷ്ടിയിൽ പണ്ടുണ്ടായ പല കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റും.
ആ.
നമുക്ക് വെറുതെ ഒന്ന് കണ്ണടച്ചിരുന്നുകൊണ്ട് നമ്മുടെ ബാല്യകാലത്തിലേക്ക് പോകാം. ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിച്ച സ്കൂള്, അല്ലെങ്കിൽ അവിടുത്തെ ക്ലാസ് റൂം, ഒരു അധ്യാപകന്, ഒരു സുഹൃത്ത് ഒക്കെ നമുക്ക് കാണാം.
ഉം. പോവാൻ പറ്റും.
കൃത്യമായിട്ട് കണ്ടല്ലേ, കളറായിട്ട്.
ആ.
അതേത് കണ്ണുകൊണ്ടാ കണ്ടേ?
അത് കണ്ണടച്ചപ്പോ നമുക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ, ഊഹിച്ചു.
അതായത് അതിനെയാണ് തേർഡ് ഐ എന്ന് പറയുന്നത്.
ആ, ഓക്കെ ഓക്കെ.
ഈ രണ്ട് കണ്ണല്ലാത്ത മറ്റു കണ്ണിലല്ലേ കണ്ടത്?
ആ, അതെ അതെ. ആ, ഓക്കെ.
യെസ്. ഈ തേർഡ് ഐ മറ്റ് ജീവജാലങ്ങൾക്കൊന്നും കൊടുത്തിട്ടില്ല.
ഉം.
ഭൂമിയിൽ ഏകദേശം എൺപത്തിനാല് ലക്ഷത്തിൽ പരം സ്പീഷീസാണ് ഉള്ളത്. അതിലൊരു സ്പീഷീസാണ് മനുഷ്യൻ.
ഉം. അതെ.
ഈ മനുഷ്യൻ മാത്രമേ മൂന്നാം കണ്ണ് തൃക്കണ്ണ് കൊടുത്തിട്ടുള്ളൂ. തേർഡ് ഐ, തേർഡ് eye open ചെയ്യാനുള്ള ഒരു കഴിവ്.
ഉം. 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 ഉം.
അപ്പം ബാക്കിലോട്ട് നമുക്ക് കാണാൻ സാധിക്കും എത്രയോ വർഷങ്ങൾ പിന്നിലുള്ള പല കാര്യങ്ങളും കണ്ട് ഉള്ളിൽ വ്യക്തമായിട്ട് ചിത്രരൂപത്തിൽ കാണാൻ പറ്റും, പിക്ചറായിട്ട്.
ഉം. ഉം.
എന്നാൽ ഒരു രണ്ട് വർഷം കഴിയുമ്പോഴോ അല്ലെങ്കിൽ മൂന്ന് വർഷം കഴിയുമ്പോഴോ ഇപ്പോൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല ഇല്ലാത്ത കാര്യത്തെ നമ്മൾ മനസ്സിലൊന്ന് ഡിസൈൻ ചെയ്യണം ഉൾക്കണ്ണിൽ.
ഉം.
നമ്മുടെ ആരോഗ്യം എങ്ങനെ ഇരിക്കണം, എൻ്റെ പേഴ്സണലായിട്ടുള്ള വെൽബീയിങ് എങ്ങനെ ഇരിക്കണം, എൻ്റെ പേഴ്സണാലിറ്റി എങ്ങനെ ഇരിക്കണം, ഒന്ന്.
ഉം.
രണ്ട്, എൻ്റെ അബാണ്ടൻസ് അല്ലെങ്കിൽ വെൽത്ത് എങ്ങനെ ഇരിക്കണം രണ്ട് കൊല്ലം കഴിയുമ്പോൾ.
ഉം. ഉം.
പിന്നെ എൻ്റെ സന്തോഷത്തിന് എന്താണ് എനിക്ക് ചുറ്റും ഉണ്ടാകേണ്ടത്. അപ്പൊ അതിനെ നമുക്ക് എച്ച് ഡബ്ല്യു എച്ച് എന്ന് വിളിക്കാം.
ഉം.
Health, wealth, happiness.
okay. Happy.
ഈ മൂന്നിലടങ്ങുന്നതാണ് എല്ലാം വേണ്ടത്. ചിലർക്ക് ഹെൽത്ത് ഉണ്ട്, പക്ഷെ വെൽത്ത് ഇല്ല, അതാണ് അവരുടെ വിഷമം.
ഉം. ഉം. ഉം.
ചിലർക്ക് വെൽത്ത് ഉണ്ട്, ഹെൽത്ത് ഇല്ല, അപ്പോഴും പൂർണ്ണമാകുന്നില്ല.
ഉം.
ചിലർക്ക് ഹെൽത്തും വെൽത്തും ഉണ്ട്, ഹാപ്പിനെസ് ഇല്ല.
അതെ അതെ.
അപ്പൊ ഇത് മൂന്നും ആണ് അടിസ്ഥാനപരമായിട്ട് ഓരോ മനുഷ്യനും നമ്മളെല്ലാം കാക്ഷിക്കുന്നത്, ഹെൽത്തും വെൽത്തും ഹാപ്പിനെസ്സും.
അതെ. ഹാപ്പിനെസ്.
അപ്പൊ ഇത് ഇപ്പൊ ഇല്ല നമുക്ക്, പക്ഷെ ഒരു രണ്ടോ മൂന്നോ വേണ്ട രീതിയിൽ, കാരണം ആലോചിച്ചാൽ ഒരുപാടുണ്ട്, പക്ഷെ നമ്മൾ അതിലോട്ട് ശ്രദ്ധ വന്നിട്ടില്ല, ഒരുപാട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ.
ഉം. ഉം.
പക്ഷെ നമ്മൾ ഇനിയും കാണുകയാണ്, ഒരു മൂന്ന് വർഷം കഴിയുമ്പം എന്നിൽ ഈ പറയുന്ന എന്തെല്ലാം കാര്യങ്ങൾ വേണം എന്ന് മനസ്സിൽ നല്ലതുപോലൊരു ബ്ലൂ പ്രിന്റ് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും, ഫിക്സ് ചെയ്യാൻ പറ്റും. അതിനെ ബ്ലൂ പ്രിന്റ് എന്നാണ് ഫിക്സ് ചെയ്യുക.
ഉം.
ഒരു ബിൽഡിങ് പണിയുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു ബ്ലൂ പ്രിന്റ് ഉണ്ടാവുമല്ലോ ആർക്കിടെക്റ്റിൻ്റെ, അല്ലേ?
ഉം. ഉം.
ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ വലിയ പത്തിരുപത്തഞ്ച് നിലയുള്ള ബിൽഡിംഗ് വരണമെങ്കിൽ ആ ബ്ലൂ പ്രിന്റ് അയാളുടെ മനസ്സിൽ ഫിക്സ് ആണ്, കൈ വരച്ചു വെച്ചുകൊണ്ടാണ് നടക്കുന്നത്.
അതെ.
അതാണ് മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നത്.
ഉം.
അത് അയാൾ ഉൾക്കണ്ണുകൊണ്ട് കണ്ടതല്ലേ വരുന്നത്. ഇന്ന് ഈ ലോകത്ത് കാണുന്ന സർവ്വ അത്ഭുതങ്ങളും മനുഷ്യന്റെ മനസ്സിൽ ഫിക്സ് ചെയ്ത് കൺസിസ്റ്റൻ്റായിട്ട് കൊണ്ട് നടന്നതാണ് ആ പ്രത്യേക കാലഘട്ടത്തിനുള്ളിൽ നേടിയത്.
അതെ അതെ ഡോക്ടർ. ഓക്കെ.
അപ്പം നമുക്കും ഇതേപോലെ ഉൾക്കണ്ണുള്ളതുകൊണ്ട് മുൻകൂട്ടി എന്താണ് വേണ്ടതെന്നുള്ളത് ഫിക്സ് ചെയ്യണം.
ഉം.
ഈ ഫിക്സേഷൻ ഇല്ലാത്തതാണ് പലരുടെയും പ്രശ്നത്തിന് കാരണം.
അതെ.
ഓ
പക്ഷേ ഉണ്ടല്ലോ ഡോക്ടർ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, സോറി.
ആ
എന്റെ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ ഈ പ്രശ്നങ്ങളും മുഴുവനും ഈ ആഭിചാരം കൊണ്ടുണ്ടായേക്കുന്നതാണ് കൂടുതലായിട്ടും എന്റെ ജീവിതത്തിലുണ്ടായ നെഗറ്റീവ് നെഗറ്റിവിറ്റി ബ്ലോക്സ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ.
ഉം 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 ഉം.
അപ്പൊ അതിന്റെ ഫലങ്ങൾ അനുഭവിച്ച് ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
Yes
പിന്നെ ഡോക്ടറെ, നമ്മുടെ ഈ, ആ, ഞാനൊരു ആം, ഡോക്ടറിന്റെ ഒരു ടോക്കിൽ കണ്ടു, ആം, നമ്മുടെ ഫിംഗർ പ്രിന്റ് നോക്കി നമുക്ക് സ്കില്ലൊക്കെ അനലൈസ് ചെയ്യാം.
yes yes
M D M D I T എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്.
D M I T test, dermatoglyphic multiple intelligent test, D M I T test.
ആ D M I T test, അത് തന്നെ.
ആ അതെന്താ അതിനെ അതിൻ്റെ ഒരു കേസ് പറയുകയാണെങ്കിൽ നമ്മളുടെ ഈ പറയുന്ന ഫിംഗർ പ്രിന്റ് എങ്ങനെ ഉണ്ടായി ചോദിച്ചാൽ, ഫിംഗർ പ്രിന്റ് ആണ് ഒരു വ്യക്തിയുടെ അടിസ്ഥാനപരമായ ഐഡന്റിറ്റി.
അപ്പൊ അത്
ആ നമ്മളെപ്പറ്റി നമ്മൾ നമ്മളെപ്പോലെ നമ്മൾ മാത്രമേ ഉള്ളൂ.
അതെ. ഉം.
എവറി പേഴ്സൺ is unique. ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്. നമ്മുടെ മക്കളാണെങ്കിലും രണ്ട് കുട്ടികളുണ്ട്, മൂന്ന് കുട്ടികളുണ്ട്, അല്ല അച്ഛനും അമ്മയും ഒരു കുടുംബമാണെങ്കിലും ഓരോരുത്തരും വ്യത്യസ്തരാണ്.
ഉം. അതെ.
അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടാണ് നമ്മുടെ ഫൈനൽ ഐഡന്റിറ്റി ആയിട്ട് പാസ്പോർട്ടിലും ആധാർ കാർഡിലും നമ്മുടെ ഫിംഗർ പ്രിന്റ് ആണ് അനലൈസ് ചെയ്യുന്നത്, അല്ലേ?
ആ.
അതെ.
നമ്മുടെ ചില പ്രത്യേക കഴിവുകളുണ്ട്, നിങ്ങളുടെ ചില സ്വഭാവ സവിശേഷതകൾ, ഇല്ലായ്മ, എല്ലാം ക്യാരക്ടർ ഇരിക്കുന്ന മുഴുവൻ ഈ പറയുന്ന തലച്ചോറിലാന്ന് പറയും.
അതെ.
ബ്രെയിൻ ബ്രെയിനാണ് സൂപ്പർ കമ്പ്യൂട്ടർ. ഈ ബ്രെയിൻ ബിൽഡപ്പ് ചെയ്യുന്ന കാലഘട്ടത്തിലെ ഈ പറയുന്ന ഫിംഗർ പ്രിന്റുമായിട്ട് കണക്ഷൻ ഉണ്ടെന്ന് പറയും.
ഉം. ഉം.
അതുകൊണ്ടാണ് പണ്ട് നമ്മുടെ ഇപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ ചിലർ കൈ നോക്കി ചില കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഹസ്തരേഖ ശാസ്ത്രം, അതൊരു ശാസ്ത്രം അല്ലേ?
ശരി. ഉം.
അത് നോക്കിയിട്ട് പറയും, നിങ്ങൾ ഇത്ര നാൾ ഒരു ഇത്ര ആയുസ് വരെ ജീവിക്കാം, ഇന്ന ഇന്ന തൊഴിലായിരിക്കും നിങ്ങൾ സ്വീകരിക്കാൻ പോകുന്നത്, ആ രംഗത്താണ് വിജയിക്കുന്നത്, നിങ്ങളുടെ പങ്കാളിയായിട്ട് വരുന്നവർ ഇന്ന ഉള്ള ആളായിരിക്കും.
ഉം.
ഇതെല്ലാം നമ്മുടെ തലവരെ കിടക്കുന്ന തലേവരാന്നാ പറയുന്നത്, ബ്രെയിൻ മാപ്പ്.
അതെ.
അപ്പൊ അതിനെ എങ്ങനെ ചെയ്തെച്ചാൽ, ഒരു കൊച്ചു കുഞ്ഞ് ജനിച്ചു വരുമ്പോൾ നമുക്ക് ഈ ഷേപ്പൊന്നും ഇല്ലല്ലോ, വെറൊരു മാംസപിണ്ഡമാണ്. അപ്പം അത് ഇങ്ങനെ വളർന്നു കൈകാലുകൾ രൂപാന്തരപ്പെടുമ്പോൾ ഏറ്റവും ആദ്യം തലയാണ് രൂപാന്തരപ്പെടുന്നത്. അതിനകത്താണ് ന്യൂറോ ചിപ്സുകളൊക്കെ ഡെവലപ്പ് ചെയ്ത് വരുന്നത്.
ഉം. ഉം.
അന്ന് പ്രസ് ചെയ്തിരുന്ന മാംസത്തിന്റെ പോർഷനാണ് കൈകളായിട്ട് രൂപാന്തരപ്പെട്ട് വരുമ്പോൾ ഈ ഡെർമിസ് പോർഷനായിട്ട് വരുന്നത്.
ആ.
അപ്പൊ ആ പ്രിന്റാണ് ഈ പ്രിന്റ് എന്ന് പറയുന്നത്. ഈ പ്രിന്റും നമ്മുടെ ഇന്റലിജൻസുമായിട്ട് ഡയറക്റ്റ് കണക്ഷനാണ്.
ഉം. ഉം.
അപ്പൊ ഈ പത്ത് പേരിലും നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇൻഹെറൻ്റ് ആയിട്ടുള്ള ടാലന്റ് ഏതാണെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റും.
ഉം.
നമ്മളൊരു മാപ്പ് കണ്ട് യാത്ര ചെയ്യുന്ന പോലെ.
ഓക്കെ. ഓക്കെ.
അല്ലെങ്കിൽ സാധാരണ ജീവിതത്തിൽ എന്തോ ഓൺലൈൻ ചെയ്യാം, ഓൺലൈൻ ചെയ്യാം.
നമുക്ക് ഓൺലൈൻ അത് ചെയ്യാൻ പറ്റുമോ ഡോക്ടർ? സോറി, നമുക്കത് ഓൺലൈൻ ചെയ്യാൻ പറ്റുമോ അത്?
ഓൺലൈൻ ചെയ്യാനായിട്ട് ഇപ്പോൾ സംവിധാനമുണ്ട്.
ഓ.
അതിന് നമ്മൾ സോഫ്റ്റ്വെയർ അയച്ചു നമ്മുടെ ലാപ്പിലോ അല്ലെങ്കിൽ മൊബൈലിലോ അതിൽ സ്കാൻ ചെയ്തെടുത്ത് അതിൽ നമ്മുടെ തമ്പിൻ്റെ ഇംപ്രഷൻ എടുത്ത് അയച്ചാൽ മതി.
ആ.
അത് നമ്മൾ എന്ത് ചെയ്യും, പ്രോസസ്സ് ചെയ്ത് അതിൻ്റെ ഫുൾ പി ഡി എഫ് ഫയലായിട്ട് തിരിച്ച് നിങ്ങൾക്ക് അയച്ചു തരും.
ഓക്കെ.
എക്സ്പ്ലെയിൻ ചെയ്യുന്ന കൗൺസിലിങ്ങും തരും. അത് ലോകത്തിൻ്റെ ഏത് സ്ഥലത്ത് നിന്ന് വേണേൽ നമുക്ക് അത് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഓഫ്ലൈനായിട്ട് നമ്മുടെ കൊച്ചി സെൻറ്ററിലും അത് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പം ഒരുപാട് ആൾക്കാർ അങ്ങനെ ഒരു അനലൈസ് സ്റ്റഡി ചെയ്ത ശേഷം ഇപ്പോൾ ഉള്ള ഇനിയുള്ള മേഖല ഏതാണെന്ന് കണ്ടെത്തുന്നവരുണ്ട്.
ഓക്കെ.
എളുപ്പത്തിലാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ സംവിധാനം ഉണ്ടായിരുന്നില്ല.
ആ, ഓക്കെ.
നമ്മൾ ശ്രമിച്ച് ശ്രമിച്ചാൽ ഒന്ന് പരാജയപ്പെട്ടു അടുത്ത് ഇപ്പൊ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ രക്ഷപ്പെടുന്നു.
ഇല്ല. ശ്രമിച്ച്.
ചില ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും.
അതെ അതെ. അതെ.
അങ്ങനെ എത്തപ്പെട്ടവരാണ്, ഇതൊന്നും അറിയാതെ തന്നെ അവരുടെ സ്കില്ലിൻ്റെ ഏരിയയിൽ എത്തപ്പെട്ടവരാണ് ആ രംഗത്ത് ഉജ്ജ്വലമായിട്ട് വിജയിച്ച് നിൽക്കുന്നത്.
ശോഭിച്ച്.
ആ അപ്പം അങ്ങനെ ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഫിംഗർ പ്രിന്റ് അനലൈസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ശ്രമിച്ച്, ശ്രമോട് ആവശ്യമാണ് കേട്ടോ.
ഉം. ഉം. അതെ അതെ.
ഫിംഗർ പ്രിന്റ് അനലൈസ് ചെയ്ത് അതിൻ്റെ കൺസൾട്ടേഷൻ അത് കൃത്യമായിട്ട് നമ്മുടെ ഏരിയ, ചിലർക്കും രണ്ട് മൂന്ന് ഏരിയ ഉണ്ടാവും. അത് കണ്ടെത്തിയാൽ അതിലേക്ക് എത്താൻ ഇനി എന്ത് ചെയ്യണം, അതിനകത്താണ് ഏറ്റവും പ്രധാനം.
ഉം. ഓക്കെ. അതെ.
ഇപ്പോൾ നമ്മുടെ ജീവിതശൈലി, നമ്മുടെ ചില ബിലീഫ് സിസ്റ്റം ഒക്കെ കൊണ്ട് ആ ഒരു വലിയ തലത്തിലേക്ക് എത്താനായിട്ട് പ്രസന്റ് ബിഹേവിയർ നമ്മളെ സഹാ തടയുന്നുണ്ടാവും.
ഉം. ഉം.
ചില ശീലങ്ങളാണല്ലോ പ്രശ്നം.
ഓക്കെ. അതെ.
അതിനെയൊക്കെ എങ്ങനെ ട്യൂൺ ചെയ്യണം, റീപ്രോഗ്രാം ചെയ്യണം, നമ്മൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണ് അവിടേക്ക് എത്തുന്നതിന് വേണ്ടി, ഇതെല്ലാം കൃത്യമായ രീതിയിൽ ഗൈഡ് ലൈൻസ് തന്നുകൊണ്ട് ഒരു സപ്പോർട്ടിങ് ആയിട്ടാണ് D M I T test എടുത്താലും തുടർന്നുള്ള സർവീസ് തരുന്നത്.
ആ. ഉം. ഉം.
ഇതെല്ലാം കൂടെ ചേർന്ന് പാക്കേജ് പോലെയാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്.
ഓക്കെ.
ലോകത്തിൻ്റെ ഒരുപാട് ആൾക്കാരത് ഇവിടെ ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ലാസ്റ്റ് പറയാം.